അപ്പോൾ ഇതാണ് മത്തി ശർക്കര അഥവാ ഫിഷ് അമിനോ. അപ്പോൾ ഇന്ന് നമ്മൾ ചെടികൾക്കും ഫ്രൂട്ടുകൾക്കൊക്കെ വളർച്ചക്കും പിന്നെ പൂവും കായൊക്കെ നല്ല രീതിയിലൊക്കെ വളരാനും പറ്റിയൊരു ജൈവ രീതിയാണ് ഇപ്പോൾ നമ്മളിന്നിവിടെ കാണിക്കുന്നത്. എല്ലാവർക്കും അറിയാം, എന്നാലും നമ്മൾ നമ്മളെ രീതിയിലൊന്ന് കാണിക്കുന്നതെന്ന് മാത്രം. അപ്പോൾ ഇപ്പോൾ കുഞ്ഞുമത്തിക്കൊക്കെ വളരെ വില കുറവാണ്. ഒരു കിലോനൊക്കെ 50 രൂപയ്ക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ കിട്ടിയപ്പോൾ ഒരു കിലോ കുഞ്ഞമത്തി നമ്മൾ എടുത്തിട്ടുണ്ട്. ഒരു കിലോ ശർക്കര. പണ്ടത്തെ പോലെ ശർക്കര പൊടിയൊന്നും ഇപ്പോൾ കിട്ടില്ല. ഒക്കെ അതിൽ നിന്നും കൊഴിഞ്ഞു പോണ പൊടി മാത്രമേ ഉണ്ടാവുള്ളൂ അച്ചുവെല്ലത്തിന്. അപ്പോൾ അങ്ങനെ ഒരു കിലോ ശർക്കര പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് മത്തി ശർക്കര ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. മത്തി ശർക്കര അഥവാ ഫിഷ് അമിനോ. അപ്പോൾ ഇത് ജൈവ രീതിയിലുള്ള ഏറ്റവും നല്ലൊരു പൂവിടാനും കായ പിടിക്കാനും ചെടിയുടെ വളർച്ചയ്ക്കൊക്കെ പറ്റിയൊരു ജൈവ രീതിയിലുള്ളൊരു നല്ലൊരു മിശ്രിതമാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്ന നമ്മളിവിടെ കാണിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയ നമ്മളെ ഡബ്ബ തന്നെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ആദ്യം കുറച്ച് ശർക്കര ഇട്ടുക. അടിയിൽ ഇതുപോലെ ഒരു ലെയർ ശർക്കര ഇട്ട് കൊടുക്കുക. ഒരു ലെയർ ശർക്കര ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് അതിന് ശേഷം ഒരു ലെയർ മത്തി ഇട്ട് കൊടുക്കുക. മത്തി ഇപ്പോൾ വില കുറഞ്ഞുകൊണ്ട് നമ്മൾ മത്തി എടുത്താണ്, അല്ലെങ്കിൽ മത്തി എന്തിന്റെ മീനിന്റെ വേസ്റ്റായാലും മതി, നമ്മൾ പൈസ കൊടുത്ത് വാങ്ങണമെന്നൊന്നുമില്ല. വീണ്ടും ഒരു ലെയറും കൂടി ശർക്കര ഇട്ട് കൊടുക്കുക. ഒരു ലെയർ മത്തി. ഇത് നന്നായിട്ട് ഇതിൽ കൊള്ളണം. അപ്പോൾ മത്തിയും ശർക്കരയൊക്കെ കണ്ടിട്ട് ഉറുമ്പുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവർ വന്ന് കൂടുമ്പോൾ ഇവിടുന്ന് കഴിച്ചിലാവണം. ഒരു ലെയറും കൂടി ശർക്കര. അത് കഴിഞ്ഞ് ഒരു ലെയറും കൂടി മത്തി. ഉറുമ്പുകളൊക്കെ പാഞ്ഞു വരുന്നുണ്ട്. അപ്പോഴേക്കും കഴിച്ചിലാവണം. ഇനി ഒരു ലെയറും കൂടി ശർക്കര. അവസാനം ഒരു ലെയറും കൂടി മത്തി. അതോടെ ഇതിന്റെ മേലെ ഒരു ലെയറും കൂടി ശർക്കര ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു.
അപ്പോൾ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും കാണിച്ചു തരാണ് എങ്ങനെയാണ് എന്നുള്ളത്. വെറുതെ എന്തെങ്കിലും കാണിച്ചു തന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ 1 കിലോ മത്തി ഇപ്പോൾ നമ്മളിതിൽ ദമ്മാക്കി വെച്ചു. ഇനി ആ 1 കിലോ ശർക്കരയും നമ്മളതിൽ കൊള്ളിക്കണം. ഈ ശർക്കരയും നമ്മളതിൽ ഇനി ഇതൊന്നാകെ അലിഞ്ഞു വരും. മത്തി കാണാത്ത രീതിയിൽ നമ്മൾ ശർക്കര കൊണ്ടൊന്ന് പൊതിയാണ്. ഇനി മത്തിൻ്റെ സ്മെല്ലും ഇങ്ങോട്ട് വരാൻ പാടില്ല. നമ്മൾ ശർക്കര അത്രയും അങ്ങോട്ട് പൊതിയണം. നമ്മൾ അച്ചാറിടുകയാണേ. കഴിഞ്ഞു. അപ്പോൾ ഉറുമ്പുകളൊക്കെ ഇവിടെ എന്തോ പരിപാടി നടക്കുന്നുണ്ട് എന്ന് കേട്ടറിഞ്ഞ് അവർ വന്നപ്പോക്കിന് നമ്മളെ പരിപാടി ഇവിടെ കഴിഞ്ഞു. ഇനി ഇത് നന്നായിട്ട് അടച്ചു വെക്കും. നല്ല രീതിയിൽ അടച്ചു വെച്ചു. ഇനി ഇത് വെളിച്ചം തട്ടാത്ത രീതിയിൽ, സൂര്യപ്രകാശം വെയിലൊന്നും തട്ടാത്ത രീതിയിൽ ഒരു സ്ഥലത്ത് വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു കറുത്ത കവറിൽ മൂടി കെട്ടിയിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഉറുമ്പുകളൊന്നും വരാതിരിക്കാൻ വേണ്ടി ഒരു നല്ല കവർ കൊണ്ട് ഇങ്ങനെ വരിഞ്ഞ് കെട്ടി എടുത്ത് വെക്കണം. അപ്പോൾ ഈ കറുത്ത കവറിൻ്റെ ഉദ്ദേശം ഇതിൽ വെളിച്ചം തട്ടാതെ ഒരു ഇരുട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇനി ഇതിങ്ങനെ വരിഞ്ഞങ്ങോട്ട് കെട്ടിക്കഴിഞ്ഞാൽ ഒരു സ്മെല്ലോ ഒന്നും വരില്ല. പിന്നെ ഇങ്ങനെ ഒരു സാധനം ഉണ്ട് എന്നുള്ളത് ഉറുമ്പുകൾക്കൊന്നും ഒരു അറിവും പരിചയവും ഉണ്ടാവില്ല. അപ്പോൾ ഇതൊരു ചുരുങ്ങിയതൊരു 30 ദിവസമെങ്കിലും ഇങ്ങനെ ഒരു വെളിച്ചം തട്ടാത്ത സ്ഥലത്ത് നമ്മൾ എടുത്തു വെക്കണം. ഇനി ഇത് ഒരു 15 ദിവസം കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ എയർ ഒന്ന് തുറന്നു കൊടുക്കുക. മെല്ലെ മൂടി ഒന്ന് കഴിച്ചാൽ മതി, അതിൻ്റെ എയർ പോയിക്കോളും. അങ്ങനെ ഒരു 30-35 ദിവസം, 5-6 ദിവസം കൂടുമ്പോൾ ഇങ്ങനെ എയർ തുറന്നിട്ട് പിന്നീട് ഒരു 30 ദിവസം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇത് ആയതിനു ശേഷം ഇത് അരിച്ചെടുക്കുന്ന വിധവും ഇത് ഉപയോഗിക്കുന്ന വിധവും മറ്റൊരു വീഡിയോയിലുമായിട്ട് വരുന്നതാണ്. അപ്പോൾ വീഡിയോകളൊക്കെ കണ്ട് നമ്മളെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണേ.